വേദിയിലും സദസ്സിലുമുള്ള പ്രിയ സുഹൃത്തുക്കളെ, MV Manmadhan sir എനിക്കൊരു അടി കിട്ടും. എന്താണെന്നറിയോ, ഞാൻ വലിയച്ഛനാ വിളിച്ചുകൊണ്ടിരുന്നത്, രഹസ്യമാണ്, എൻ്റെ വലിയച്ഛനാ പുള്ളി. എങ്ങനെയാണെന്ന് ചോദിക്കും. കൊച്ചായിരുന്നപ്പോൾ തുടങ്ങിയ പരിപാടിയാണ്. പലപ്പോഴും പലയിടത്തും എൻ്റെ അച്ഛനും പുള്ളിയും വലിയ ഫ്രണ്ട്സാണ്. ഞാൻ ആദ്യം ഇന്ന് രാവിലെ വിളിച്ച് എന്താ പറയേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ചു. MV Manmadhan sir, നീ എന്താ ആലോചിക്കുന്നത്? എടാ പഴയ കാര്യം ഓർത്തില്ലേ നമ്മുടെ പല്ല് എന്ത് പല്ല്? അപ്പോഴാണ് ഞാൻ ഓർത്തു ആ കഥ പറയാതെ എനിക്ക് വയ്യ. അത് കഴിഞ്ഞ് വലിയ ഗൗരവമായ കാര്യം തന്നെ പറയാം. 1942 ക്വിറ്റ് ഇന്ത്യ സമരക്കാലം ഭയങ്കര നമ്മുടെ ആൾക്കാർക്ക് അന്നാണ് യുദ്ധം കഴിഞ്ഞ് ഭയങ്കര ക്ഷാമമാണല്ലേ കേരളം, അത് കേരളമില്ല തിരുവിതാംകൂർ. എൻ്റെ അച്ഛൻ അഡ്വക്കേറ്റാണ്, ചെന്നിത്തലയാണ് സ്ഥലം. പിന്നെ ശനി ഞായർ ദിവസങ്ങളാവുമ്പോൾ അച്ഛൻ തലേദിവസം അമ്മയോട് പറയും, മുത്തശ്ശി നാളെ ഇദ്ദേഹം വരുന്നുണ്ട് കേട്ടാ എന്ന് പറയും. അപ്പം ശനിയാഴ്ച രാവിലെ ആകുമ്പോൾ അത് ബസ്സില്ല, ബസ് വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. 2 ബസ്സേ ആ വഴി പോവുള്ളൂ, റോഡുമില്ല. ആ ബസ്സിൽ രാവിലെ മന്മൻ സാർ വരും. മന്മൻ സാർ ഒന്നി തെക്കുന്നല്ലേ വടക്കുന്ന് വരുമ്പോൾ അവിടെ നിൽക്കും. ഞാനിങ്ങനെ രാവിലെ എനിക്ക് 6 വയസ്സുള്ളപ്പോൾ എൻ്റെ പ്രധാന ജോലി കാലത്തിരുന്നുകൊണ്ട് കൊതുകിനോടും കുയിലിനോടും മേഘത്തിനോടും ഒക്കെ വർത്തമാനം പറയുക. മുറ്റത്തുള്ള ഒരു മരത്തെ കയറി ഇരുന്നാ ചെയ്യുന്നത്, കുറച്ച് നോക്കി. അപ്പൊ ആ പതിവ് പോലെ ശനിയാഴ്ച കാലത്തെ ഞാനിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ആദ്യത്തെ ബസ് വന്നു. ബസ് അത് തുറന്ന ബസ്സാണ്, അന്ന് ഇതുപോലില്ല, കരിഗ്യാസ് വെച്ചുള്ള ബസ്സാണ്. അത് വന്നപ്പോൾ ഇദ്ദേഹം കൊണ്ടിറങ്ങി ഇങ്ങനെ നോക്കി. അപ്പം ഞാൻ എന്താ പറയാൻ വേണ്ടി കാത്തിരുന്നറിയോ ഇദ്ദേഹത്തിനെ വരുമെന്ന് കണ്ടപ്പോ ഞാനിങ്ങനെ കാണിച്ചു. അപ്പൊ പുള്ളി ചോദിച്ചു, എന്ത് പറ്റി? പല്ല് പോയി, എൻ്റെ ഒരു പല്ല് 6 വയസ്സായപ്പോ പല്ല് പോയി. ആ വിഷമത്തില, പക്ഷെ പല്ല് കാണാൻ എനിക്ക് ഇദ്ദേഹത്തിനോട് ഇത് പറയണം, പല്ല് പോയി. അയ്യോ നിന്റെ പല്ല് പോയോ? അയ്യോ ഇനിയിപ്പോ എന്താ ചെയ്യുക? അതാണ് അതിമനോഹരമായിട്ടുള്ള വാക്കുകളിൽ കൂടി എല്ലാത്തിനെയും കൂടി പ്രഷറൈസ് ചെയ്ത് പിൻ പോയിന്റായിട്ട് പറയുന്ന ആളാണ്. അതൊക്കെ പിന്നീട് നമ്മൾ അറിയുന്നത്, നമുക്കറിയാമല്ലോ. ഞാൻ പറഞ്ഞ അതുമല്ല വലിയ ആ സിംഹത്തിന്റെ പല്ല് പോയി. ഞങ്ങളുടെ വീടിന്റെ മുമ്പിലായിട്ട് രണ്ട് ഈ ഡോറുണ്ട്, ഈ ഗേറ്റിന്റെ മുകളിൽ ഒരു സിംഹം ഉണ്ടായിരുന്നു, രണ്ട് പടത്ത് സിംഹം. അതിലൊരു സിംഹത്തിന്റെ ഒരു പല്ല് പോയിരിക്കുക, എന്തോ അപകടത്തിൽ പറ്റിയത്. പുള്ളി എന്നെ നോക്കിയിട്ട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം. എന്നെ ഇങ്ങനെ എടുത്തിങ്ങനെ കയ്യിലോട്ട് വെച്ചു. അപ്പൊ അച്ഛനൊക്കെ ഇദ്ദേഹം വന്നപ്പോഴത്തേക്ക് അച്ഛൻ്റെ ഓഫീസിലേക്ക് അവിടെ ഇറങ്ങി നിന്നപ്പോൾ വളരെ ഗൗരവമായിട്ട് പറഞ്ഞു, ആ മുത്തപ്പ സാറേ, ഇതേ ഇവന്റെ കാര്യം പ്രശ്നമായിരിക്കാം, ഇവന്റെ പല്ല് പോയി, ആ സിംഹത്തിന്റെ പല്ല് പോയി. ഞാനൊരു കാര്യം ചെയ്യാം, അടുത്ത തവണ വരുമ്പോഴത്തേക്ക് ഇവന് പല്ല് വന്നില്ലെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും ഓരോ പല്ല് വെക്കാം. എനിക്ക് ഭയങ്കര സന്തോഷമായി, പൂർണ്ണ വിശ്വാസമായി. ആ മനുഷ്യനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് കൊച്ചുമോൾ ഇവിടെ കൊണ്ടുവന്നു. പിന്നീട് ഇടയ്ക്കിടയ്ക്ക് ഇവർ വന്ന് എന്തിനാണ് ഖദർ ഇതിന്റെ പ്രസംഗത്തിന് പോയി. ശനി ഞായർ ദിവസങ്ങളിൽ തിരുവിതാംകൂറിലെ മധ്യ ഭാഗത്ത് ഇവർ രണ്ടുപേരും ഒരുപാട് പേരുണ്ട് കൂടെ വരും, എല്ലാവരും അവിടെ ഇരിക്കും. ഞാനിങ്ങനെ ഒരു ടേബിൾ നോക്കിക്കൊണ്ടിരിക്കുക, ഇവർ കേൾക്കുന്നു. എനിക്ക് വലിയ ഇഷ്ടമായി കേൾക്കുന്നൊന്നും മനസ്സിലാവാറില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് അവർ വന്ന് ഖദർ ഭയങ്കര ഈ ഗാന്ധിയൻ തിങ്കിങ്, മറ്റേ വളരെ വളരെ കാര്യങ്ങൾ നമ്മളിപ്പോൾ RSS ഒക്കെ ചെയ്ത് അതൊക്കെ കാര്യങ്ങളാണ്. പക്ഷേ ഇവരെല്ലാവരും നടന്നാ ചെയ്യുന്നത്. മാത്രമല്ല കാലത്തെ നൂല് നോക്കാനൊക്കെ എന്നോട് പറയാറുണ്ട്, അതൊക്കെയുണ്ട്. അങ്ങനെ വളർന്ന് കുറെ കാലം കഴിഞ്ഞു ഞങ്ങൾ ചേർത്ത് ഞാൻ വടക്കേ ഇന്ത്യയിൽ അത് കഴിഞ്ഞു ജോലിയായി. പിന്നീട് ഞങ്ങൾ പലപ്പോഴും കാണുമ്പോഴൊക്കെ പുള്ളി ചിരിക്കാൻ തുടങ്ങുക. അപ്പം നമ്മൾ ഓർമ്മിച്ചില്ല. പിന്നെ പിന്നെ ഇവിടെ വന്നു, ഇവിടെ തന്നെ ഇതിൻ്റെ മുകളിൽ ഇവിടാണോ അല്ല, ആ ഇവിടെ മുകളിലാണോ അതോ മറ്റേ അവിടെ ഒരു മീറ്റിങ്ങിൽ വളരെ കാര്യമായിട്ടിരുന്നോണ്ട് വളരെ ഗൗരവമായ സംസാരം ചെവിയിൽ എന്നോട് പറയുക, നമ്മുടെ പല്ല് കിട്ടിയോ? എനിക്ക് ചിരി വന്നിട്ട് അപ്പൊ ആൾക്കാർ ചിരിക്കാൻ തുടങ്ങി. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് ഞങ്ങളുടെ പ്രൊഫഷണൽ കാര്യമൊക്കെ ഒരു കാര്യമുണ്ട്. അതായിരുന്നു കമ്മ്യൂണിക്കേഷൻ മീഡിയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത്. അന്നത്തെ communication medium most perfectly used was by him, nobody else. എന്താണെന്നറിയോ? വാക്കുകൾക്ക് അർത്ഥം മാത്രമല്ല, വാക്കുകൾ ആർക്കും പറയാം. സോക്രട്ടീസ് പറഞ്ഞാൽ എപ്പോഴും പറയാം, അരിസ്റ്റോട്ടിൽ പറഞ്ഞൊക്കെ എപ്പോഴും അടിച്ചോണ്ടിരിക്കുന്നുള്ളതൊക്കെയാണ്. വാക്കുകൾ ആർക്കും പറയും. പക്ഷെ വാക്കിൻ്റെ അർത്ഥമുണ്ടല്ലോ, ആ ഒച്ചയിലും ഗ്യാപ്പിലും അതിൻ്റെ രൂപത്തിലും തിളക്കത്തിലുമാണ് വരുന്നത്. അത് അന്ന് ഡയറക്റ്റായിട്ട് കേൾക്കും. അച്ഛൻ തന്നെ പറയും, എൻ്റെ അച്ഛൻ പറയാം, അദ്ദേഹത്തിൻ്റെ അടുത്തിരുന്ന് കഴിഞ്ഞാൽ അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ ആൾക്കാരുടെ ശ്രദ്ധ നോക്കണം, എൻറ്റയർ ബോഡി. അത് ഇതില്ല കേട്ടോ, മൈക്കില്ല, മൈക്കൊന്നും ഉള്ള കാലം മൈക്കിന് മുമ്പ് ഒച്ചത്തിൽ പറയണം, ഒച്ചത്തിൽ പറയണം. അപ്പോൾ അത് കറക്റ്റായിട്ട് ചെന്ന് എത്തുന്ന ഈ രീതിയിൽ വാക്കുകൾക്ക് ഒരു രൂപം കൊടുക്കാനും, ഇദ്ദേഹത്തെ വാക്കുകൾക്ക് നിങ്ങൾ ദേഷ്യപ്പെടുന്നത് മണം കൊടുക്കാനും ചലനം കൊടുക്കാനും പഞ്ചേന്ദ്രിയങ്ങളിലേക്ക് അടിച്ചു കയറാനും അതിനും അങ്ങേപ്പുറത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ബുദ്ധിയിലേക്ക് കയറാനുള്ള കഴിവുകൾ ആ വാക്കുകൾക്കുണ്ടായിരുന്നു. ഇന്ന് നമുക്കാർക്കും അതില്ല. കാരണം എന്താ? നമുക്ക് ഓൾറെഡി അവൈലബിൾ ആയി സാധനം. ഈ സാധനങ്ങളൊക്കെ ഉണ്ട്, മൈക്കുണ്ട്, ഓൺലൈൻ ബുക്കിംഗ് ഉണ്ട്, എവറിത്തിങ് ഫോണുണ്ട്. നമുക്ക് എന്ത് കാര്യം? എൻ്റെ കുഞ്ഞിനോട് ഇപ്പൊ ചുമ്മാ എടുത്തു വെച്ചു, കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ കൃഷ്ണ എന്നെ കൂടി കേൾക്കുമ്പോഴുണ്ടല്ലോ, കൊച്ചു പയ്യൻ 6 വയസ്സോ 7 വയസ്സുള്ള ആളെ ഇതും കൂടി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ 12 വയസ്സുള്ള ആളെ, അല്ലെങ്കിൽ 18 വയസ്സുള്ള ആളെ, ഈ മൂന്ന് പേരുടെയും കമ്മ്യൂണിക്കേറ്റ് ചെല്ലുമ്പോൾ ഇവരുടെ മനസ്സ് വേറെയായി മാറുക. ഒരേ പാട്ടാണ്, കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന. ഞാൻ വെറുതെ ഒരു വാക്ക് പറയാം, കൃഷ്ണ കൃഷ്ണ എന്ന് പറയുമ്പോൾ ഓ കൃഷ്ണ, നമ്മുടെ കൃഷ്ണൻകുട്ടിയല്ലേ, കൃഷ്ണൻകുട്ടിയെ കൊടുക്കും. എന്നിട്ട് കൃഷ്ണൻ പോയി, മുകുന്ദൻ പോയി, മുകുന്ദന്റെ കാര്യം ഓർക്കും, മറ്റേ സിനിമക്കാരുടെ കാര്യം ഓർക്കും, മറ്റേ മുകുന്ദൻ. ഇങ്ങനെ വിവിധ ഭാഗങ്ങളിലേക്ക് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം നമുക്ക് പുതിയ ആശയങ്ങൾ തന്നു. അവിടെയാണ് നിങ്ങൾ ഇന്നിവിടെ അവാർഡ് മേടിക്കാൻ പോകുന്നവരും അവാർഡ് ലഭിക്കാൻ പോകുന്നവരും കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. അതാണ് നിങ്ങളുടെ കടമ. ഇദ്ദേഹത്തിന്റെ പടം വെച്ച് ആദരിച്ചത് ചെയ്തത് തന്നെ ഉണ്ടല്ലോ, എനിക്കറിയൂടാ, ഒരു നിമിത്തം എന്ന് ഞാൻ പറയുള്ളൂ. ഒരു നിമിത്തം ഞാൻ എല്ലാത്തിലും കാണാറുണ്ട്. ആ നിമിത്തം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം അന്നത്തെ ലിമിറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ഉള്ളപ്പോൾ, അക്ഷരാഭ്യാസം ഉള്ളപ്പോൾ, നോളജ് ഉള്ളപ്പോൾ, കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ഉള്ളപ്പോൾ അദ്ദേഹം ആൾക്കാരിൽ എത്തിച്ചേരുന്നു. നമ്മൾ ഇതെല്ലാം ഉണ്ടായിട്ട് ആൾക്കാരിൽ നിന്ന് ഓടുക, നമുക്ക് ചെയ്യാൻ സാധിക്കും. അതായത് മെയിൻ പോയിന്റ്. അത് ഓൺലി തിങ് is നമ്മൾ സ്വപ്നം കാണും. ഞാൻ കാണാറുണ്ട്. ഞാൻ ഇന്ന് രാവിലെ അതിരാവിലെ സ്വപ്നം കണ്ടു. എവിടുന്നു സം എന്താണ് പറയണ്ടേ, a beautiful dream is waiting for me. See, I want just sleep. I want to be sleep. I am a beautiful dream is waiting for me. You can see the dreams. Don't worry about your physical health. Physical health is another thing, mental health is different. Physical health തീർച്ചയായിട്ടും പ്രായം കൂടുതൽ കുറഞ്ഞു കുറഞ്ഞു വരും. മെന്റൽ ഹെൽത്തിന് വ്യത്യാസം വരും. ബട്ട് ഡ്രീം ഹെൽത്തിന് കുറച്ചുകൂടെ ശക്തി വരാൻ സാധ്യതയുണ്ട്. There you can enter your communication system in such a way that it can come through like that. ഈ സ്ഥലത്ത് ഇവിടെ ഈ നമ്മളിരിക്കുന്ന ഈ മുറിയുടെ സ്ഥാനത്ത് എത്രയെത്രയോ സിനിമകൾ, എത്രയെത്രയോ രാഷ്ട്രീയങ്ങൾ, എത്രയെത്രയോ ആശയങ്ങൾ, എത്രയെത്രയോ ചിത്രങ്ങൾ, എത്രയെത്രയോ എന്തൊക്കെയാണ്, എത്രയെത്രയോ കുതന്ത്രങ്ങൾ എല്ലാം ചെയ്തിട്ടുള്ള ആരെയാണ് ഈ BTSന്റെ ഈ സീറ്റുകൾ. കുറച്ച് അന്ന് മാറിയിട്ടുണ്ടെന്നേ ഉള്ളൂ. എല്ലാം നടന്നുകൊണ്ടിരുന്നത് ഇവിടെ പല ആശയങ്ങളും വന്നിട്ടുണ്ട്, എത്രയോ ഇവിടെ. അതുകൊണ്ട് ഇന്ന് നമ്മളിവിടെ കൂടുമ്പോൾ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളല്ല, it is already exist. You have to find out, you have to find out how it can be. അതിന് അദ്ദേഹത്തിൻ്റെ മൻമോഹൻ സാറിൻ്റെ അന്നത്തെ ലിമിറ്റഡ് കമ്മ്യൂണിറ്റി ആ ആശയത്തിനെ നിങ്ങൾ വലുതാക്കണം. ഇതിന് ഞാൻ സഹായിക്കാം, ഞാൻ എൻ്റെ സഹായം ഏത് തരത്തിലുണ്ടായിരിക്കും. പക്ഷെ സഹായിച്ചുകൊണ്ട് ഒരാൾ നടക്കില്ല. സഹായിച്ചുകൊണ്ടല്ലോ പുള്ളി പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പം അങ്ങനെ പറഞ്ഞു. പിന്നെ അങ്ങനല്ലേ യുക്രൈൻ അങ്ങനല്ലേ ഉണ്ടായിരുന്നു, മറ്റിടത്ത് ഇങ്ങനല്ലേ ഉണ്ട്. ഇത് യുക്രൈൻ കണ്ടിട്ടില്ലേ ആരും? പക്ഷേ യുക്രൈനെ കുറിച്ച് ഇങ്ങനെ പറയും. അപ്പോഴേ നമുക്ക് ഒരു കടമയുണ്ട്, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഒരു കടമയുണ്ട്. അത് നിങ്ങളുടെ മനസ്സിനെ യുവത്വത്തിലേക്ക് കൊണ്ടുവരിക, മനസ്സിനെ സ്വപ്നം കാണാൻ സാധ്യമാക്കുക. അതിനുള്ള ഒരു വാസ്തവത്തിലെ അനുഗ്രഹം. 100% I'm sure, 101% that he is already with us. He is just looking at each of us and saying that you do that, you do that, you do that. I am sending my എൻ്റെ കൊച്ചു പയ്യൻ മോഹനെ ഞാൻ അങ്ങോട്ട് വിട്ടിരിക്കുന്നത് നിങ്ങളോട് പറയാൻ വേണ്ടി മാത്രമാണ്. അവൻ വല്യച്ഛൻ എപ്പോഴും അവൻ്റെ കൂടെ ഉണ്ടെന്ന് അവനറിയാം. മരണം മാത്രമേ ഉള്ളൂ സ്റ്റോപ്പ് ചെയ്യാനുള്ളൂ, വേറെ എന്തിനും നമ്മളെ സ്റ്റോപ്പ് ചെയ്യാനൊക്കില്ല. അതുകൊണ്ട് അതുവരെ ബാക്കി let us go ahead. എല്ലാവർക്കും നന്മ വരട്ടെ. ഇന്നത്തെ ഈ സമയം, ഈ നിമിഷങ്ങൾ നമുക്ക് ഏവർക്കും സ്വപ്നം കാണാനുള്ള ഒരു വലിയ വീതി ഒരുക്കട്ടെ. അതിൽ നിന്ന് പുതിയ ആശയങ്ങൾ ആളുകളിലേക്ക് കൊണ്ടുവരട്ടെ. കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം മോസ്റ്റ് പെർഫെക്റ്റ് ആവട്ടെ. ലോകം നന്നാകട്ടെ. Let it be positive, positive, positive. Thank you very much. Thank you.